സംഗീശന്റെ മാതൃഭൂമി പി ആർ കോളം വാർത്ത കാണുകയുണ്ടായി. എന്താ പദപ്പീര്! കാ ഫെസ്റ്റിവൽ നടക്കുകയാണല്ലോ. ആദ്യമായിട്ട് നമ്മുടെ നാട്ടിൽ ഒരു സാഹിത്യോത്സവം വയ്ക്കും. ടിക്കറ്റ് കൊടുത്ത ആളെ കയറ്റി ആ പരിപാടിയിലൂടെ പോലും പണം അഥവാ കച്ചവടം നടത്തുന്ന മാധ്യമ സ്ഥാപനം, അതാണ് മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവൽ. ആ കാ ഫെസ്റ്റിവൽ അത് സതീശനെയൊക്കെ സംബന്ധിക്കുന്നിടത്തോളം മാനസികമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കുടിയേറിയിരിക്കുന്ന സംഘിബോധമുള്ളതുകൊണ്ട് ആ പരിപാടിയിലൊക്കെ വല്ലാത്ത സ്പേസ് കിട്ടും. ആ സ്പേസിനെ അടിസ്ഥാനപ്പെടുത്തി സതീശൻ പറയുന്നത് ദേ ഇതുപോലുള്ള കോളം വാർത്തയായിട്ട് വരും. വാർത്തതാ ഇങ്ങനെയാണ്: ഭാര്യയോടുള്ള സമീപനം മാറി. ആ ഒരു വാചകത്തിൽ തന്നെ ഉണ്ട് ഇത്രയും കാലം സതീശൻ എങ്ങനെയാണ് ഭാര്യയോട് പെരുമാറിയിരുന്നു എന്നുള്ളത്. വെറും മൃഗമായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. കാര്യം പുറത്ത് നമ്മൾ കാണുന്നുണ്ടല്ലോ, മൃഗസമാനമായിട്ടാണല്ലോ പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ പ്രകടനമെന്ന് പറയുന്നത്. അതായത് മര്യാദയ്ക്ക് സംസാരിച്ചുകൂടാ. ഹീറോയിസം എന്ന് പറഞ്ഞാൽ സതീശന്റെ കാഴ്ചപ്പാടിൽ മൂരി അമറുന്നത് പോലെ അമറണം, അതുപോലെയാണല്ലോ അദ്ദേഹത്തിന്റെ അമറൽ. ബാക്കി കാട്ടിലെ പ്രധാനപ്പെട്ട മൃഗങ്ങളുടെ അലർച്ചയുമായിട്ട് അതിനെ ചേർത്ത് വെക്കാൻ പറ്റില്ല. കാര്യം അവരൊക്കെ ആവശ്യത്തിന് അലറും. ഇത് എപ്പോഴും എപ്പോഴും അലറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ചുമ്മാ മൂരികൾ കിടന്നിട്ട് എന്തിന് ഏതിനും അമറുന്ന അതേ ശൈലിയിലാണ് അദ്ദേഹം വീട്ടിൽ സ്വന്തം ഭാര്യയോട് പോലും ഇടപെട്ടിരുന്നു എന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. അതിനുള്ളിൽ ഇദ്ദേഹം എന്താണ് കണ്ടന്റായി കൊടുത്തിരിക്കുന്നത് നോക്കിയേ. മെനോപാസ് ബ്രെയിൻ എന്ന പുസ്തകമാണ് ഇപ്പോൾ വായിക്കുന്നത്. അത് വായിച്ചു തുടങ്ങിയതോടെ ഭാര്യയോടുള്ള സമീപനം പോലും മാറി. എനിക്ക് തലവേദനയാണെന്ന് ഭാര്യ പറയുമ്പോൾ ഓ നിനക്ക് എപ്പോഴും തലവേദന തന്നെ എന്ന് ഞാൻ അതിനു മുമ്പ് നിസ്സാരവൽക്കരിക്കുമായിരുന്നു. പുസ്തകം വായിക്കാൻ തുടങ്ങിയതിന് ശേഷം ഭാര്യ അങ്ങനെ പറയുമ്പോൾ എൻ്റെ മറുപടിയിൽ മാറ്റം വന്നു. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ എന്നാണ് ഇപ്പോൾ ചോദിക്കുക എന്ന് അദ്ദേഹത്തിൻ്റെ പേര് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ കഴിയുന്നത് ഭാര്യയുടെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് തലവേദനയാണ്. സതീശൻ കരുതി ഒറിജിനൽ തലവേദനയാണ്. അങ്ങനെയല്ല, ആ കല്യാണം കഴിച്ച കാലഘട്ടം തൊട്ട് ഈ മറുതായെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത തലവേദനയെന്ന് അവർ പറഞ്ഞതിനെ സതീശൻ ഇത്രയും കാലം കരുതിയിരുന്നു. അതായത് ഈ പുസ്തകം വായിക്കുന്നത് വരെ കരുതിയിരുന്നതെന്ന് പറഞ്ഞാൽ നിനക്ക് എപ്പോഴും തലവേദന തന്നെയല്ലേ. ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ സതീശന് മാനസാന്തരം വന്നു. ആ മാനസാന്തരം വരുമ്പോൾ നാട്ടുകാർക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത് അത് ഏത് ഭാര്യയോടാണ് ആ മാനസാന്തരം വന്നിരിക്കുന്നതെന്നാണ് അറിയാനുള്ളത്. കാര്യം സതീശനെ സംബന്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പുറത്ത് പ്രചരിക്കുന്ന കഥകൾ, പ്രചരിക്കുന്ന വീഡിയോകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു താരകേശൻ്റെ ഭാര്യയുണ്ട്. ഇനി ആ ഭാര്യയുടെ തലവേദനയാണെന്നോ, തലസ്ഥാനത്ത് വേറൊരു കല്യാണം കഴിക്കാൻ വേണ്ടി ലെറ്ററും അടിച്ചുകൊണ്ട് അദ്ദേഹം ഉമ്മൻചാണ്ടിയെ കാണാൻ പോയ അദ്ദേഹത്തിനൊരു ഭാര്യാസമാനമായിട്ടുള്ള ഒരാളുണ്ട്. ഇനി അവർക്കാണോ തലവേദന, ഇനി അതോ ഒറിജിനൽ ഭാര്യ? കാര്യം സതീശൻ്റെ ഭാര്യയെ സംബന്ധിക്കുമ്പോൾ ഭാര്യ വൺ, ഭാര്യ ടു, ഭാര്യ ത്രീ അല്ലെങ്കിൽ ഭാര്യ ഒറിജിനൽ, ഇങ്ങനെ നമ്പർ ഇടേണ്ട ഒരു അവസ്ഥ ഉണ്ടെന്ന് പലപ്പോഴും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുമ്പോൾ തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യക്തിയെ പൊലിപ്പിക്കാൻ വേണ്ടി പി ആർ വർക്കിന് വേണ്ടി എഴുതി പിടിപ്പിച്ചിരിക്കുന്ന ഈ കഥകൾ വായിക്കുമ്പോൾ മാതൃഭൂമി തന്നെ പലപ്പോഴും ഇടതുപക്ഷ നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെന്റുകൾ വളച്ചൊടിക്കും പോലെ ഈ വാചകത്തെയും വളച്ചൊടിച്ചെടുത്താൽ ഈ രീതിയിലൊക്കെ അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയും. ഈ രീതിയിലൊക്കെ ചില സംശയങ്ങൾ ഇത് വായിക്കുമ്പോൾ നാട്ടുകാർക്കുണ്ടാകുന്നുണ്ട്. എന്തായാലും ഏത് ഭാര്യയുടെ തലവേദനയെക്കുറിച്ചാണ് സതീശൻ പറഞ്ഞതെന്ന് അദ്ദേഹം തന്നെ വിശദീകരിക്കേണ്ടിയിരിക്കുന്നു. കയ്യിലിരിപ്പ് വെച്ചിട്ട് നാട്ടുകാർക്ക് ഇത് ഭാര്യ ഒറിജിനലാണോ, ഭാര്യ വണ്ണാണോ, ഭാര്യ ടു ആണോ, ഇത് ഏത് ഭാര്യയുടെ തലവേദനയെക്കുറിച്ചാണ് വിശദീകരിച്ചിരിക്കുന്നു എന്നുള്ള ഒരു പൊതു സംശയം ഈ നാട്ടിൽ ഉടലെടുത്തിട്ടുണ്ട്. എന്തായാലും പി ആർ സതീശനെ തന്നെ തിരിച്ചു കുത്തുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട് എന്ന് പറയേണ്ടി വരികയാണ്.